കണ്ണപ്പ ഇനി OTTയിലേക്ക്. ചിത്രം ജൂലൈ 25-ന് OTTയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 200 കോടിയാണ് കണ്ണപ്പയുടെ ആകെ ബജറ്റ്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുക്കിയിരുന്നത്. മോഹൻലാൽ, അക്ഷയ് കുമാർ, പ്രഭാസ് അടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നു. ഇന്ത്യൻ പുരാണങ്ങളുടെയും ഭക്തിയുടെയും പശ്ചാത്തലത്തിൽ ശിവനോടുള്ള അചഞ്ചലമായ സ്നേഹവും അദ്ദേഹത്തെ ഭക്തിയുടെ അനശ്വര പ്രതീകമാക്കി മാറ്റിയ ഇതിഹാസ ഭക്തന്റെ യാത്രയുമാണ് കണ്ണപ്പ പറയുന്നത്. ഒരു നിരീശ്വരവാദി ആത്മീയ പാതയിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പുരാണ കഥയെ ആസ്പദമാക്കിയാണ് കണ്ണപ്പ ഒരുക്കിയത്. കാലാതീതമായ വിശ്വാസത്തിനും വീരോചിതമായ ത്യാഗത്തിനും ഊന്നൽ നൽകി വിഷ്ണു മഞ്ചുവാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാലും വിഷ്ണു മഞ്ചുവും തമ്മിൽ ഒരുമിക്കുന്ന ചിത്രമെന്ന നിലയിൽ കണ്ണപ്പ ഇതിനോടകം തന്നെ മലയാളത്തിലും ഏറെ ചർച്ചയായ ഒന്നാണ്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം റിലീസിനെത്തിയത്. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തിയ കണ്ണപ്പ മുന്നേറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പ്രഖ്യാപനം മുതൽ തന്നെ തെലുങ്ക് സിനിമയായ കണ്ണപ്പ കേരളത്തിലടക്കം ശ്രദ്ധ നേടുകയും ചെയ്തു. മാത്രമല്ല, അവസാനമായി തെലുങ്കിൽ നിന്ന് പുറത്തുവന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടിയാണ് കണ്ണപ്പ. മുൻകാല തെലുങ്ക് സൂപ്പർ സ്റ്റാർ മോഹൻ ബാബു കഥയെഴുതി നിർമ്മിച്ച ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ മകൻ വിഷ്ണു മഞ്ചുവാണ് നായകൻ കണ്ണപ്പയായി വേഷമിട്ടതും. വൻ ബജറ്റിലാണ് ചിത്രം ഒരുക്കിയത്. ചിത്രത്തിൽ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലും അതിഥിവേഷത്തിലെത്തിയപ്പോൾ അതും അത്ഭുതമായിരുന്നു. ഇത്രയും വലിയ കാസ്റ്റ് ചിത്രത്തിന്റെ ഹൈപ്പ് വാനോളം ഉയർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ചെറിയൊരിടിവ് ചിത്രത്തിന് സംഭവിച്ചോ എന്നുള്ളൊരു സംശയവുമുണ്ട്. കാരണം വമ്പൻ കാസ്റ്റിനോ ബിഗ് ബജറ്റിനോ രാജ്യമൊട്ടാകെ നടന്നുള്ള പ്രൊമോഷനോ ചിത്രത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് ഇതിന്റെ ബജറ്റ് കാര്യങ്ങൾ പറയുന്നത്. ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രത്തിന് കാര്യമായ കളക്ഷൻ സ്വന്തമാക്കാനും സാധിച്ചില്ല. തെലുങ്കിലെ ഈ ബ്രഹ്മാണ്ഡ ചിത്രം ഇനി മുതൽ തിയേറ്ററിൽ ഉണ്ടാകില്ല എന്ന് അണിയറ പ്രവർത്തകർ പെട്ടെന്നായിരുന്നു തീരുമാനിച്ചത്. റിലീസ് ചെയ്ത മൂന്നാമത്തെ ആഴ്ച ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നിന്ന് 1 ലക്ഷം രൂപ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. കണക്കുകൾ പ്രകാരം 20 ദിവസം കൊണ്ട് ഈ ചിത്രത്തിന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 32 കോടി മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. ഈ 32 കോടി രൂപയിലും 30 കോടിയും ആദ്യവാരമാണ് നേടിയതെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ 200 കോടിയാണ് കണ്ണപ്പയുടെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത്. ഇതുവരെ തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് വെച്ച് നോക്കുമ്പോൾ ബഡ്ജറ്റിന്റെ 20% പോലും തിരിച്ചുപിടിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. തെലുങ്കിൽ നിന്ന് ഈ വർഷം ഇറങ്ങിയ മറ്റൊരു പാൻ ഇന്ത്യൻ ചിത്രമായ ഗെയിം ചേഞ്ചർ വരുത്തിയ നഷ്ടത്തേക്കാൾ വലുതാണ് കണ്ണപ്പ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ മോശമില്ലാത്ത പ്രകടനം നടത്തിയെന്നും ചിത്രത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചിത്രം ഇപ്പോൾ OTTയിലേക്ക് എത്തുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ആമസോൺ പ്രൈം വീഡിയോയിലൂടെയാണ് ചിത്രം എത്തുന്നത്. ജൂലൈ 25-ന് ചിത്രം OTTയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അണിയറ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.